ഇപ്പം 0 ടു ഒരു 10 സ്റ്റേജ് ഉണ്ടാവും, 10 ടു 50 എംപ്ലോയീസിൻ്റെ സ്റ്റേജ് ഉണ്ടാവും, 50+ അല്ലെങ്കിൽ 50 to 100, 100+ stage ഉണ്ടാവും. അതെങ്ങനെ ഡിവൈഡ് ചെയ്യും and what all do you require in each stage? കാരണം നമ്മളെ ടീമാണ് നമ്മളെ പവർ. ഈ ടീമിനെ പഠിപ്പിച്ച് എല്ലാ ഡിജിറ്റൽ ഏജൻസിക്കും പ്രശ്നം. ഇപ്പം ഞാൻ നോക്കിയപ്പം എല്ലാവരും Digital Marketing ഏജൻസി റൺ ചെയ്യുക, തട്ടുകട പോലെ ആയി മാറുന്നുണ്ട്. പക്ഷെ എന്താണ് അതിൽ നോക്കേണ്ടത്? പിന്നെ പ്ലസ് നമ്മൾ ടീമിനെ ബിൽഡ് ചെയ്യുമ്പം ആ ടീം വിട്ടു പോകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. You also lose the clients, കാരണം ആ ക്ലയൻറ്റിനെ സെർവ് ചെയ്യാൻ ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും ആ ഒരു സ്റ്റേജസ് ഡിവൈഡ് ചെയ്യുക?
അതാണ് ഇപ്പം 0 to 1 stage ഞാൻ എപ്പോഴും 0 to 20 lakhs ഈസിയാണ്. പിന്നെ 20 lakhs Per month.
0 to 20 lakhs per month.
ഇതിൻ്റെ അപ്പുറത്ത് പോകാൻ ഭയങ്കര I have
ഈ 0 to 20 lakhs പറയുമ്പോൾ എത്ര ആൾക്കാരാ
നമുക്കൊരു ചിലപ്പോൾ ഒരു 20, 25, 30 ആൾക്കാർ ഉണ്ടാവുമായിരിക്കും.
ഉണ്ടാവും?
പിന്നെ നമ്മൾ ആവറേജ് ഓർഡർ വാല്യൂ ഒക്കെ അനുസരിച്ചിട്ട് നമ്മൾ ക്ലയൻറ്റ് നല്ലോണം കൂട്ടണം എന്നുണ്ടെങ്കിൽ ആൾക്കാർ കൂടുമായിരിക്കും.
ഓക്കെ, മനസ്സി കറക്റ്റ്.
അപ്പം നമ്മളിവിടെ ഏജൻസി Business, ഞാൻ again if I have to come back, it's a very people driven business. ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്ന, ഞാനൊക്കെ എപ്പോഴും പറയും, അതായത് if you need to lead a department, tech നോളജിനേക്കാളും ഒരു പടി മുമ്പിൽ you need people knowledge അല്ലെങ്കിൽ പീപ്പിൾ സ്കിൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഞാൻ ഒബ്സർവ് ചെയ്തത് എൻ്റെ കമ്പനിയിൽ തന്നെ പീപ്പിൾ സ്കിൽ കൂടുതലും ആ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങൾ സ്കില്ല് കുറവുണ്ടെങ്കിൽ they are able to manage very good. പക്ഷേ പീപ്പിൾ സ്കിൽ കുറവാണെങ്കിൽ ഇത് നടക്കുന്നില്ല.
പീപ്പിൾ സ്കില്ല് വേണോ മനസ്സിലായി. മറ്റേ സ്കിൽ എന്താ?
അതായത് ഇപ്പം ഞാനൊരു സോഷ്യൽ മീഡിയ ഹെഡ് ആണെങ്കിൽ സോഷ്യൽ മീഡിയ എൻ്റെ സ്കില്ല്, സോഷ്യൽ മീഡിയ നോളജ് വേണമല്ലോ.
കറക്റ്റ്.
അപ്പം അങ്ങനെ അത് കുറച്ച് കുറവാണെങ്കിലും if you are able to understand the department അല്ലെങ്കിൽ domain and handle people, you can scale.
ആ ഈ ഹാൻഡിൽ പീപ്പിൾ പറയുമ്പോൾ ആക്ച്വലി എന്താണ് അതിൻ്റെ അകത്ത് വരുന്നത്?
അതാണ്. അപ്പം എപ്പോഴും നമ്മൾ ടീം പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും പറയാം, നമ്മളൊരു ഓരോ റെവല്യൂഷൻ ഉണ്ടായിട്ടുണ്ട്.
ആ
ഇപ്പം നടക്കുന്നത് സോഷ്യൽ റെവല്യൂഷൻ എന്ന് പറയും. ഇപ്പം ഈ സോഷ്യൽ റെവല്യൂഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പോയിന്റിന് salary was the main part to stay in the company.
correct. അതെ.
അതിന് മുമ്പ് കമ്പനീൻ്റെ വലിപ്പം വാസ് മെയിൻ പാർട്ട്.
ആ
ഇന്ന് വലിയ കമ്പനീസ് ഇന്ന് Startup ഇൽ ജോയിൻ ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പീപ്പിൾ are not much വലിയ കമ്പനീൻ്റെ വലിപ്പം കാര്യങ്ങളൊന്നുമല്ല. അവരെല്ലാത്തിനെയും ബാലൻസ് ചെയ്യാൻ തുടങ്ങി. അതായത് സാലറിയും വേണം, ഫ്രീഡവും വേണം, എനിക്ക് എന്തെങ്കിലുമൊക്കെ എക്സ്പെരിമെൻ്റോ ഇരിക്കണം, കമ്പനിക്ക് ഗ്രോത്ത് ഉണ്ട് എന്നുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ട ഉണ്ട് എന്നുള്ള ഒരു കമ്പനിയിലാണ് people want to be part of, right? Everybody want to be part of the decision making, everybody want to be part of something big. ഒരു ഗോളില്ലാത്തൊരു കമ്പനീൻ്റെ പാർട്ടാവാൻ ആർക്കും താല്പര്യമില്ല. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടാവാന്നുള്ളതാണ് ആദ്യത്തെ.